ഒയ്യോ, തല പൊട്ടിണ്ടല്ലോ. അപ്പൊ നമുക്ക് ആശുപത്രി പോവാം.
നോക്കട്ടെ.
ആശുപത്രി പോവാന്ന്, ആശുപത്രി പോവാം.
ഇല്ല, കുഴപ്പം തോന്നണില്ല.
അല്ല, തല പൊട്ടി എന്തെങ്കിലും കാണിക്കണം ഇങ്ങനെ.
അതെ, അത് കാണിക്കാം. കഴിഞ്ഞിട്ട് കാണിക്കാം. കുറച്ചേരം ഇരിക്കട്ടെ. ഒരു വിറയലുണ്ടാവും, മാറിക്കഴിഞ്ഞാൽ കാണിക്കാം.
ഇരിങ്ങാലക്കുട ബസ് സ്റ്റാന്റ് എ കെ പി റോഡിലെ ദുരിതത്തിന് ടൈൽസ് വിരിച്ചിട്ടും പരിഹാരമാകുന്നില്ല. ടൈൽസ് വിരിച്ച ഭാഗം കഴിഞ്ഞുള്ള പ്രദേശത്തെ കുഴിയിൽ വീണ് അംഗപരിമിതനായ ലോട്ടറി കച്ചവടക്കാരന് പരിക്കേറ്റു. വ്യാഴാഴ്ച രാവിലെയാണ് അപകടം നടന്നത്. ഏറെ ദുർഘടമായ പ്രദേശത്ത് ഏറെ പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് നഗരസഭ 26 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് ടൈൽസ് വിരിച്ച് റോഡ് ശരിയാക്കിയത്. എന്നാൽ ഇത് കഴിഞ്ഞ് തൊട്ടുള്ള സ്ഥലത്തെ കുഴിയിൽ വീണാണ് മുച്ചക്രവാഹനത്തിൽ ലോട്ടറി വിൽപ്പന നടത്തുന്ന അംഗപരിമിതിയുള്ള വ്യക്തിക്ക് പരിക്കേറ്റത്. അപകടകരമായ കുഴിയിൽ വെള്ളം കെട്ടിക്കിടക്കുമ്പോൾ കുഴിയുടെ ആഴമറിയാതെ നിരവധി പേർ ഇവിടെ അപകടത്തിൽപ്പെടുന്നുണ്ട്.
കട്ട വിരിച്ചോടത്ത് അവിടെ ഭയങ്കര കുഴിയായിരുന്നു.
കട്ട വിരിച്ചു കൊടുത്തല്ലേ?
ആ, അവിടെ നിന്ന് ഒരു അവിടെ കുഴികളുണ്ടായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഞാൻ പോയി.
ചേട്ടനെ, ചേട്ടാ, ആശുപത്രി എന്തായാലും പോയിക്കോ. മഴ വരുന്നുണ്ട്, വലിയ മഴയാ. നോക്കിയേ, ചാറല് ചാറൽ തുടങ്ങിയാണ്ടാ. നല്ല കാറ്റും വീശുന്നുണ്ട്. ഒന്ന് ഹോസ്പിറ്റലിൽ പോവാൻ നോക്കിട്ടാ. വണ്ടി ഓടിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല.
ഏ?
ഏയ്, കുഴപ്പമില്ല.
വരണ, കൂടെ വരണ?
വേണ്ട, വേണ്ട.
ഞാൻ വേണമെങ്കിൽ പിന്നാലെ വരാം.
വേണ്ട, വേണ്ട, കുഴപ്പമില്ല.
അതല്ലേ.